നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളടിക്കാതിരിക്കാൻ സ്വന്തം സ്ട്രൈക്കറോട് ഒരു ടീം പറയുകയോ, അത് സംഭവിക്കുമോ? ഏതായാലും അത്തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നാളുകളായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ട്. ബയൺ മ്യൂണിക്കിന് ബോണസ് കൊടുക്കാതിരിക്കാൻ ബാഴ്സ Lewandowski യോട് ഗോളടി കുറക്കാൻ പറഞ്ഞത്രേ. ഇതൊക്കെ ഇവിടെ സംഭവിക്കുമോ, ഫേക്കല്ലേ എന്നൊക്കെയായിരിക്കും നമ്മളൊക്കെ ചിന്തിക്കുക. അങ്ങനെയല്ലേ സാധ്യതയുള്ളൂ. ഒരു ടീമിൻ്റെ സ്ട്രൈക്കറോട് നിങ്ങൾ ഗോളടിക്കണ്ട, ഗോളടിച്ചാൽ ഇവിടെ പൈസ കൊടുക്കേണ്ടി വരും, അതിന് പൈസ ഇവിടെ ഇല്ല എന്ന് പറയുന്ന അവസ്ഥ. അതിൽ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ ഈ ചോദ്യം നേരിട്ടങ്ങ് ചോദിക്കുകയാണ് റോബർട്ട് Lewandowski യോട്. Is it is it true that Barcelona asked you to stop scoring goals in order to not pay a bonus to Bayern Munich? Direct question ആണ്. Lewandowski യുടെ മറുപടി, ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് ഇപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ Barcelona യെ ബഹുമാനിക്കുന്നു, എല്ലാവരും അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും ഞാൻ ബഹുമാനിക്കുന്നു. എന്തായാലും ക്ലബിൻ്റെ സിറ്റുവേഷനെ കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സോൾവ് ചെയ്യപ്പെടേണ്ടതുണ്ട് ഒരു ഗുഡ് ക്ലബിന് വേണ്ടി. ചുരുക്കം പറഞ്ഞാൽ അതൊരു ബോണസ് ആയിരുന്നു. ആ ഒരു മൊമെൻറ്റിൽ Barcelona എല്ലാ സിംഗിൾ യൂറോസും, ഒരു നയാ പൈസ നമ്മൾ പറയില്ല, ആ പ്രയോഗമാണ് എവറി സിംഗിൾ യൂറോ, ഒരു നയാ പൈസ ഉണ്ടെങ്കിൽ അത് സേവ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയമായിരുന്നു. അത് ഒരു ചെറിയ കാര്യമായിരുന്നില്ല, യഥാർത്ഥത്തിൽ ഒരു ചെറിയ കാര്യമായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല, എനിക്കതിൽ വലിയ പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ അത്ഭുതപ്പെടുകയാണ്, അത്ഭുതപ്പെട്ടിരുന്നു. അത് ഞാൻ ഗോളടിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ Robert Lewandowski പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇത് തുറന്നു പറയുകയാണോ മറച്ചു വെക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അടിയിലുള്ളൊരു നിൽപ്പാണ്. അങ്ങനെ എന്നോട് Barcelona ഗോളടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നൊന്നുമില്ല. പക്ഷെ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്കും എനിക്കൊക്കെ ചില കാര്യങ്ങൾ മനസ്സിലായല്ലോ, അതെ അത് തന്നെയാണ്. പക്ഷെ അതിൽ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത് മോഡേൺ Barcelona യുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ പെർഫെക്റ്റ്ലി ഡെപിക്റ്റ് ചെയ്യുന്ന ഒരു ചിത്രീകരിക്കുന്ന ഒരു രംഗമാണ് യഥാർത്ഥത്തിൽ. Elite ambition trapped inside financial paralysis, അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.